മോദി സർക്കാർ ഒരുപാട് പദ്ധതികൾ ജനനന്മയ്ക്ക് വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പലതിനെയും കുറിച്ച് കേരളത്തിലുള്ളവർക്ക് പ്രത്യേകിച്ചും അറിവില്ല. അത്തരത്തിലുള്ള പദ്ധതികളെക്കുറിച്ചും അവ എന്തിനൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചും എത്ര രൂപയാണ് അതിനുവേണ്ടി വകയിരുത്തുന്നത് എന്നതിനെക്കുറിച്ചുമുള്ള ഒരു സെഷനാണ് ഇത്തവണ. ഇതേക്കുറിച്ച് നമ്മളോട് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് ബിജെപിയുടെ ഇൻഡസ്ട്രിയൽ സെൽ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ബിന്ദു സത്യജിത്താണ്. മാം, നമസ്കാരം.
നമസ്കാരം.
മാം, എനിക്ക് ചോദിക്കാനുള്ളത്, പലപ്പോഴും പത്രങ്ങളിലൊക്കെ കാണാറുണ്ട് PMEGP.
അതെ.
പക്ഷേ എല്ലാവരും ആ PMEGP അതവിടെ വയ്ക്കും. എന്താണ് ഈ PMEGP project?
ഈ പ്രൈം മിനിസ്റ്റേഴ്സ് എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ പ്രോഗ്രാമാണ് ഈ PMEGP എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം. അതായത് ആദ്യമായിട്ട് 18 വയസ്സ് കഴിഞ്ഞ ആർക്കും, എക്സ് സർവീസ്മാൻ ആവാം, സ്ത്രീകളാവാം, കാസ്റ്റ് കാറ്റഗറിയിലുള്ളവരാവാം, ആദ്യമായിട്ടൊരു ബിസിനസ് തുടങ്ങണമെങ്കിൽ ഈ PMEGPയിലോട്ട് അപ്ലൈ ചെയ്താൽ മതി. അത് ഫുള്ളായിട്ട് അത് ഓൺലൈനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ കൂട്ടുക, പിന്നെ നമ്മുടെ ഇവിടെ നിന്നുള്ള ചെറുപ്പക്കാർ മൈഗ്രേറ്റ് ചെയ്ത് അതർ സിറ്റീസിലോട്ട് പോവാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട്, യൂത്തിന് വേണ്ടിയിട്ടാണ് ഇത് ഏറ്റവും കൂടുതൽ.
അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞാൽ വിദേശങ്ങളിലേക്ക് പോവാതിരിക്കാനും.
അതെ, വിദേശങ്ങളിലോട്ട് പോവാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്കീം സെൻട്രൽ ഗവൺമെൻറ് ഇറക്കിയിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഇവിടെ കേട്ട് വരുന്നത് കൂടുതലും മുദ്രയുടെ പുറകെയാണ് മിക്കവരും പോകുന്നത്. അതും നല്ലൊരു പ്രോജക്റ്റാണ്. പക്ഷേ യൂത്തിന് വേണ്ടിയിട്ടും എക്സ് സർവീസ് ആൾക്കാർക്ക് വേണ്ടിയിട്ടുമൊക്കെ ഉള്ളൊരു ഏറ്റവും നല്ലൊരു പദ്ധതിയാണ്. പേപ്പർലെസ് എന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെ ഒരു പദ്ധതിയാണ് ഈ PMEGP എന്ന് പറയുന്നത്.
എന്താണ് ഈ PMEGP?
Prime Minister's Employment Generation Programme എന്നാണ് ഈ PMEGP അറിയപ്പെടുന്നത്. അതായത് എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ കൊണ്ടുവരിക.
അറിയപ്പെടുന്നത്. അതെ, യുവാക്കളെ ഇവിടെ തന്നെ നിർത്തുക എന്ന് നമ്മൾ പറഞ്ഞതുപോലെ.
യുവാക്കളെ ഇവിടെ തന്നെ. അതെ.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇത് ആർക്കൊക്കെയാണെന്ന് മാം പറഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ പറയാറുണ്ടല്ലോ MSME sector എന്ന് പറയുന്നത്, അതിൽ ഏതെല്ലാം ഗ്രേഡിൽ വരുന്നവർക്ക് ഇത് കൊടുക്കാൻ പറ്റും?
MSME small medium എല്ലാവർക്കും മൈക്രോയ്ക്കും കൊടുക്കാം. പക്ഷേ ഇതിലൊരു ഡിഫറൻസ് മുദ്രയായിട്ടുള്ളതെന്ന് വെച്ചാൽ മാനുഫാക്ചറിങ്ങിനും സർവീസിനും മാത്രമേ ഈ ലോൺ നമുക്ക് അവെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ പ്രോസസ്സിങ്ങിനും ട്രേഡിങ്ങിനും നമുക്ക് ഈ സ്കീം അവെയിൽ ചെയ്യാനും പറ്റില്ല.
അത് കുറച്ചുകൂടി ഒന്ന് സിംപ്ലിഫൈ ചെയ്ത് പറഞ്ഞാൽ മാനുഫാക്ചറിങ് ആൻഡ്
മാനുഫാക്ചറിങ്, അതായത് ചെറുകിട സംരംഭങ്ങൾ ഉണ്ടാവുമല്ലോ ഇപ്പം.
കുടിൽ വ്യവസായമാണോ ഉദ്ദേശിക്കുന്നത്?
കുടിൽ വ്യവസായങ്ങൾ, പിന്നെ ഈ എന്തെങ്കിലും ടീ ഉണ്ടാക്കുക, അതായത് ഇപ്പം ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് മഞ്ഞളിൽ നിന്ന് ചായ ഉണ്ടാക്കുക, അങ്ങനത്തെ കുറേ സാധനങ്ങൾ വാല്യൂ അഡീഷൻ കൊടുത്ത് അങ്ങനെയുള്ള എന്തിനും ആവാം.
ഉം. ഉം.
എല്ലാ ആർട്ടിസൻസിനും ഇത് യൂസ് ചെയ്യാം.
ഉം.
അതായത് അന്യം നിന്ന് പോയ കുറേ കലകളുണ്ടാവുമല്ലോ, ഈ പണ്ടത്തെ നമ്മുടെ കഥകളിയുടെ മുഖങ്ങൾ, അതിനും ഒക്കെ ഇത് അവെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്കീമാണ്.
ഉം. ഇതപ്പോ എങ്ങനെയാണ്, അതായത് ഇപ്പോൾ മാം തന്നെ പറഞ്ഞു മുദ്രയാണ് കൂടുതൽ. ശരിയാണ്, ഞാൻ ഉൾപ്പെടെ എല്ലാവരും കേട്ടിരിക്കുന്നത് മുദ്രയെക്കുറിച്ചാണ്. ഈ ഒരു പ്രോജക്റ്റുമായിട്ട് നമ്മൾ ഇതുമായി ഇതിൽ അപ്ലൈ ചെയ്യണം. നമ്മൾ ആരെയാണ് സമീപിക്കേണ്ടത്?
നമുക്ക് വേറൊന്നും വേണ്ട, നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഗൂഗിൾ ചെയ്താൽ തന്നെ PMEGP എന്ന് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് സൈറ്റ് വരും.
ഉം.
അതിൽ വന്നിട്ട് kviconline.gov.in എന്നുള്ള വെബ്സൈറ്റിൽ നമ്മൾ ലോഗിൻ ചെയ്യുക, യൂസർ നെയിമും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യുക.
ഉം.
എന്നിട്ട് നമുക്ക് അതിലോട്ട് step by page by page പോകാം. പ്രോജക്റ്റ് റിപ്പോർട്ട് പോലും നമ്മുടെ കയ്യിൽ വേണ്ട, പക്ഷേ നമ്മുടെ അടുത്ത് ആശയമുണ്ടായിരിക്കണം, അതിനോടൊരു സ്നേഹമുണ്ടായിരിക്കണം, ഇത് ചെയ്തെടുക്കണം എന്നൊരു
ഉം. ദൃഢനിശ്ചയം ഉണ്ടാവണം.
ഉണ്ടായിരിക്കണം. നമുക്ക് മെഷീനറീസ് എന്തൊക്കെയാണ്, ടൂൾസ് എന്തൊക്കെയാണ് വേണ്ടത്, അത് വർക്കിംഗ് ക്യാപിറ്റൽ എത്രയാണ് വേണ്ടത്, ഇത് ഇത്രയും നമ്മളുടെ ബുക്കിലുണ്ടെങ്കിൽ പ്രോജക്റ്റ് റിപ്പോർട്ട് അടക്കം നമുക്ക് അതിൽ DP വരെ നമുക്കതിൽ കിട്ടും.
ഉം.
നമുക്ക് പേജ് ബൈ പേജായിട്ട് പോകും.
അതെല്ലാം തന്നെ അതിൽ കൊടുക്കാൻ പറ്റും.
അതായത് ആദ്യം പേര് അങ്ങനെയുള്ളതൊക്കെ ചോദിക്കും.
ഉം.
അപ്പോൾ അതിലൊരു കാര്യം ചോദിക്കും, ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ഇല്ല.
ഉം.
അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കും. യെസ്, പറ്റും. ഓൺലൈനാണോ ഓഫ്ലൈനാണോ നമ്മുടെ ഇഷ്ടം പോലെ അത് ചെയ്യണം. ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഐദർ ലോൺ ഡിസ്പേഴ്സലിന് ശേഷമോ അതിനു മുന്നോ ആയിട്ട് ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളോട് പറയും.
ഉം. ഉം.
അത് വളരെ 2-3 ദിവസത്തെ കാര്യമേ ഉള്ളൂ.
ഉം. ഉം.
അത് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ നമുക്കത് ട്രെയിനിങ് പാസ്സായി നമുക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റും കിട്ടും. അപ്പോൾ ആ ഒരു ഏരിയ നമ്മൾ എപ്പോഴും പറയണം.
ഉം.
പ്രൊപ്പറേറ്റർ കൺസേൺ ആണെങ്കിൽ proprietor concern, even self help ഗ്രൂപ്പിൻ്റെ ഇതുവരെ ഇപ്പോൾ വന്നിട്ടുണ്ട് അതിൽ അപ്ലൈ ചെയ്യാനായിട്ട്.
ഉം. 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 ഉം.
അപ്പം അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഫൈനലി നമ്മുടെ പ്രോജക്റ്റ് റിപ്പോർട്ട് ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ചെയ്യും.
ജനറേറ്റ് ആവും.
നമ്മളെങ്ങനെ വർക്ക് ചെയ്യണം 5 വർഷത്തേക്ക്, 5 വർഷം വർക്ക് ചെയ്യുമ്പോൾ എപ്പോഴാണ് നമ്മൾ ബ്രേക്ക് ഈവൺ ആവണത്, ഇതെല്ലാം അതിൽ വന്നോളും. But we should be clear with our figures.
Okay.
നമ്മുടെ എന്തൊക്കെ വാങ്ങണം, എത്ര വർക്കിംഗ് ക്യാപിറ്റൽ വേണം, അതൊക്കെ നമ്മൾക്കൊരു ധാരണയുണ്ടായാൽ നമുക്ക് സുഖമായിട്ട് ചെയ്ത് നമുക്ക് സബ്മിറ്റ് ചെയ്യാം.
ഉം.
സബ്മിറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഒരു നമ്പർ കിട്ടും നമുക്ക്.
ഉം.
ആ നമ്പർ നമ്മൾ സൂക്ഷിച്ചു വെക്കുക.
ഉം.
എപ്പോൾ വേണമെങ്കിലും നമുക്കതിൽ ലോഗിൻ ചെയ്ത് നോക്കാം. ഇതിനെക്കാട്ടിലും ഏറ്റവും വലിയൊരു ഇതെന്ന് വെച്ചാൽ 72 മണിക്കൂറിനുള്ളിൽ നമ്മൾ എവിടുന്നാണോ അഡ്രസ്സ് വെച്ചിരിക്കുന്നത് അവിടുത്തെ ലോക്കൽ ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമുക്ക് കോള് വരും.
അതെ. 72 മണിക്കൂറിനുള്ളിൽ.
72 മണിക്കൂർ. ഞാൻ താമസിക്കുന്ന മരടിലാണെങ്കിൽ തൃപ്പൂണിത്തുറ ലാണ് ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റ് ഇരിക്കുന്നത്.
ഓക്കെ.
അവിടുന്ന് നമുക്ക് കോള് വരും. കോള് വന്നിട്ട് ചോദിക്കും, ഇന്ന പോലെ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ ആ ഡീറ്റെയിൽസ് പറയാം. അവർ പറയും എത്രയും പെട്ടെന്ന് ഇല്ല, ഈ നമ്മൾ ഈ വെച്ചിരിക്കുന്ന എല്ലാ ഡോക്യുമെൻസുമായിട്ട്, അതായത് നമ്മുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, കാസ്റ്റ്, കൊട്ടേഷൻസ്, ഇത് തന്നെ പ്രോജക്റ്റ് റിപ്പോർട്ട് ആകുമ്പോൾ നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാം. അതെല്ലാം നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് ഇതെല്ലാം ആയിട്ട് നമ്മൾ അവിടെ ചെന്നാൽ അവർ നമ്മളെ ഒന്ന് ഇൻ്റർവ്യൂ ചെയ്യും.
ഇവിടുത്തെ നമ്മുടെ ലോക്കൽ ഇൻഡസ്ട്രിയൽ
ഇൻഡസ്ട്രീസ് എവിടെയാണോ അതിൻ്റെ അടുത്തൊരു ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്തായാലും ഉണ്ടാവും.
ഉണ്ടാകും.
ആ ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമുക്ക് കോള് വരും. നമ്മളവിടെ പോകുക, ഇതെല്ലാം കാണിക്കുക, അവരെല്ലാം വേരിഫൈ ചെയ്യും. വേരിഫൈ ചെയ്യുമ്പം നമ്മൾ കൊടുത്തിരിക്കുന്ന ഒരു സേവിങ്സ് അക്കൗണ്ട് അതിൽ നമ്മൾ കൊടുക്കണം. ആ ബാങ്കിലോട്ട് ഇതിൻ്റെ ഓട്ടോമാറ്റിക്കലി അവർക്കും ലോഗിൻ ചെയ്യാം. അവർ ലോഗിൻ ചെയ്ത് കഴിഞ്ഞിട്ട് അവർ നമ്മളെ വിളിക്കും. വിളിച്ച് കഴിയുമ്പം നമ്മൾ പോവുക, നമ്മൾ ഈ ഡോക്യുമെൻറ്റ്സ്, സെയിം ഡോക്യുമെൻറ്റ്സ് അവിടെയും കൊടുക്കുക. അവർ വേരിഫൈ ചെയ്യും. വെരിഫൈ ചെയ്തിട്ട് സിബിൽ സ്കോർ അവർ നോക്കും.
നോക്കും.
കൂടുതലും യങ്സ്റ്റേഴ്സ് അപ്ലൈ ചെയ്യണമെന്ന് അതൊന്നും വലിയൊരു അവർ ലോണും കാര്യങ്ങളൊന്നും പ്രീവിയസ്ലി എടുത്തിട്ടുണ്ടാവില്ല, അവർക്കൊരു ബാധ്യതകളൊന്നും ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് അവർക്കത് ശരിക്കും പറഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ അത് ചെയ്തു കൊടുക്കാം.
ഉം, ഉം. ഉം.
ഇൻ കേസ് 72 മണിക്കൂർ കഴിഞ്ഞിട്ടും ബാങ്ക് അതിന്മേളിൽ ഒരു നടപടി എടുത്തില്ലെങ്കിൽ നമ്മൾക്ക് MSMEയുടെ ഗ്രീവൻസ് സെല്ലുണ്ട് തൃശ്ശൂർ.
ഉം.
അവരൊരു മെയിൽ ID ഉണ്ട്, അത് ഞാൻ ഇതിൻ്റെ താഴെ ഞാൻ എഴുതി തരാം. അത് അതിലോട്ട് മെയിൽ അയച്ചാൽ അവർ വിളിച്ച് ചോദിക്കും.
ആദ്യം ഇപ്പോൾ പറഞ്ഞിടത്തേക്ക്, അതായത് നമ്മുടെ ലോക്കൽ ഇൻഡസ്ട്രിയൽ സെല്ലിൻ്റെ അവിടേക്ക് നമ്മൾ ഈ പ്രോജക്റ്റ് റിപ്പോർട്ടുമായിട്ട് പോകുന്നു.
ആ അതെ, പോകുന്നു.
അവിടെ നിന്ന് അവരെന്താണ് ചെയ്യുക? ഇതെല്ലാം വാങ്ങി പരിശോധിച്ചതിന് ശേഷം എന്താണ്?
ശേഷം ഓൺലൈനിൽ അവർ അവരുടെ റിമാർക്സ് ഇടും.
ആ.
ഈ സെയിം സാധനത്തിൽ തന്നെ അവർക്കും അവർ അപ്പപ്പം കിട്ടും.
ഉം.
ഇതൊക്കെ അവർ ഓൺലൈനിൽ കയറിയിട്ട് ഇതെല്ലാം വെരിഫൈ ചെയ്തു, verified and the project is viable എന്നും പറഞ്ഞുകൊണ്ട് അവരൊരു റിമാർക്ക് ഇടും, അപ്രൂവൽ കൊടുക്കും.
ഉം. അപ്രൂവൽ കൊടുക്കും.
ഈ അപ്രൂവലും കൊണ്ട് ബാങ്കിൽ അപ്പം തന്നെ അത് വ്യൂ ചെയ്യും. ബാങ്കിൽ അപ്പോഴത്തേക്കും ഈ അക്കൗണ്ട് അവർക്കും യൂസർ നെയിമും പാസ്വേഡും ചെന്നിട്ടുണ്ട്.
ആ. ഓക്കെ.
അവർ വ്യൂ ചെയ്താൽ 72 മണിക്കൂറിനുള്ളിൽ അവർ നമ്മളെ വിളിക്കണം.
എല്ലാം ഈ 72 മണിക്കൂറിന്റെ കളിയാണ്.
72 മണിക്കൂർ കൊണ്ട് നമ്മളെ വിളിച്ചിരിക്കണമെന്നാണ് നിയമം.
നിയമം.
പക്ഷേ ഞാൻ കൊടുത്തിരിക്കുന്ന ഹെൽപ്പ് ചെയ്തിരിക്കുന്ന 2-3 പേർക്ക് എല്ലാവർക്കും 72 മണിക്കൂറിനുള്ളിൽ കോള് വന്നിട്ടുമുണ്ട്.
ഉം. ആ. ഉം.
അതിൽ ഒരാളുടെ മാത്രം എന്തോ ക്വാളിഫിക്കേഷനിലെ ഒരു ഇതുകൊണ്ട് പോയി, ബാക്കി എല്ലാവർക്കും കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇത് യങ്സ്റ്റേഴ്സിന്, പുതുതായിട്ട് ബിസിനസ്സിൽ വന്നിരിക്കുന്നവർക്ക്.
ഓക്കെ. ഓക്കെ. അപ്പോൾ മാം പറഞ്ഞതിലേക്ക് ഒന്നും കൂടെ ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിക്കുന്നത്, ഇത് ഏതെല്ലാം തരത്തിലുള്ള ബിസിനസ്സുകൾക്ക് കൊടുക്കാം, കിട്ടും?
മാനുഫാക്ചറിങ് കിട്ടും നമുക്ക്.
അതിലെന്തെല്ലാം?
നമുക്കിപ്പം ഇപ്പോൾ പൊടിക്കണ എന്തെങ്കിലും മസാലാസ് പൊടിക്കാനായിട്ടോ, ഇല്ലെങ്കിൽ നമുക്കൊരു ഡ്രയർ വേണം ചക്ക ഒന്ന് ഉണക്കിയെടുക്കാനായിട്ട്, അങ്ങനത്തെ ഇതിനെല്ലാം കിട്ടും.
ഉണക്കിയെടുക്കാൻ.
പിന്നെ സർവീസ് ഓറിയൻറ്റഡ്, ഇപ്പോൾ ഒരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് നമുക്ക് നടത്തണം, അതിന് അതാണ് സർവീസ് ഇതിൽ ചെയ്യുന്നത്, ആ ഒരു സെക്ടറിലും കിട്ടും. പക്ഷേ ഇതിൽ കിട്ടാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. മീറ്റ് പ്രോഡക്ട്സിന് നമുക്ക് കിട്ടില്ല.
കിട്ടില്ല.
പിന്നെ ടോക്സിക് ആയിട്ടുള്ള ഇതുണ്ടാവില്ല, അതിനും കിട്ടത്തില്ല.
എന്ന് വെച്ചാൽ?
പിന്നെ ഹോർട്ടിക്കൾച്ചറും ഈ അതായത് ഈ ആനിമൽ ഇതൊക്കെ ഉണ്ടാവില്ല, ചില കെമിക്കൽ ബേസ്ഡ് സാധനങ്ങൾ ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ട് കിട്ടില്ല.
ഓക്കെ.
പിന്നെ ഹോർട്ടിക്കൾച്ചറിനും പോളിത്തീൻ ഇതിനും കിട്ടത്തില്ല. ബാക്കി എല്ലാത്തിനും കിട്ടും.
കിട്ടും. ഇപ്പോൾ ഈ 72 മണിക്കൂറിനുള്ളിൽ നിന്ന് ബാങ്കിൽ നിന്ന് നമുക്ക് വിളി വരുമെന്ന് മാം പറഞ്ഞു.
അതെ.
ഈ ബാങ്കിൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബാരിയർ അവിടെ ഉണ്ടാവും?
ബാരിയർ നാച്ചുറലി ഏറ്റവും കൂടുതൽ പറ്റുന്നത് എന്താ വെച്ചാൽ ബാങ്ക് മാനേജേഴ്സ് പോലും ഇതിനെ പറ്റിയിട്ട് പഠിച്ചിട്ടില്ല. Maybe because of the പ്രഷറാണ്. നമുക്കറിയാമല്ലോ, ഇപ്പോഴത്തെ പഴയ ടൈപ്പ് ഓഫ് ബാങ്കിങ് സിസ്റ്റം ഒന്നും അല്ല ഇപ്പോൾ ഉള്ളത്. അവർക്കും ടാർഗറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവരുടെയും പ്രഷറും ഉണ്ട്. ഇത്രയൊന്നും സ്കീമുകൾ അവരും പഠിച്ചെന്നിരിക്കില്ല. പക്ഷെ പഠിക്കാനുള്ളൊരു മനസ്സ് കാണിച്ചാൽ എനിക്ക് തോന്നുന്നു അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അവർ ഫസ്റ്റ് ചിലപ്പോൾ പറയൂ ഞങ്ങൾക്കിതറിയില്ല. പക്ഷേ ഈ PMEGPയിൽ അവരറിഞ്ഞേ പറ്റൂ. കാരണം അവർ ലോഗിൻ ചെയ്തിട്ടുണ്ടാവും, അവർ വ്യൂ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ they are answerable for that.
അപ്പോൾ അവർ അങ്ങനെ ഒരു ബാങ്ക്, ഇപ്പോൾ പലപ്പോഴും ബാങ്കുകൾ ഒരു പ്രോജക്റ്റുമായിട്ട് നമ്മൾ ചെല്ലുകയാണ് എന്നുണ്ടെങ്കിൽ നിരുത്സാഹപ്പെടുത്തിയിട്ടാണ് വിടുക.
അതെ അതെ അതെ
അപ്പോൾ അത്തരത്തിലൊരു നീക്കം ഈ മുദ്രയുമായി ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് തവണ ഒരുപാട് പേരുടെ ഞാനും കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ ഒരു നീക്കം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് അതിൽ ചെയ്യുന്നത്?
നീക്കം ഒന്നാമത് ഉണ്ടാവില്ല. കാരണം ഇത് മൊത്തം വ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് സെൻട്രൽ വരെ വ്യൂ, MSMEയുടെ ഓഫീസിൽ വരെ ഈ ഒരു ലോഗിൻ കാണാം. നമ്മൾ MSME സെൻട്രലിന്റെ സൈറ്റ് എടുത്ത് നോക്കിയാൽ കാണാം, pending files, loan disbursable, pending files, എത്ര എണ്ണം കൊടുത്തു, എത്ര എണ്ണം ഡിസ്പേഴ്സ് ചെയ്തു, എത്ര എണ്ണം റിജക്റ്റ് ചെയ്തു, ആ നമ്പേഴ്സ് നമുക്ക് കാണാം.
ഉം. ഉം. ഉം.
പണ്ടത്തെ പോലെയല്ല, each and everything is being watched from the central level.
ഉം.
അപ്പം അങ്ങനെ പെട്ടെന്നൊന്നും ഇവർക്ക് ഈ ഒരു PMEGP scheme അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റില്ല.
ഉം.
മുദ്രാ ലോണിൽ അതാ ഞാൻ പറഞ്ഞ മുദ്രാ ലോണും നിങ്ങൾ ഇനി ഓൺലൈനിൽ അപ്ലൈ ചെയ്യുമെന്ന് ഞാനതാ പറയണത്.
ഉം.
പെട്ടെന്ന് ഡിനൈ ചെയ്യാൻ പറ്റില്ല. കാരണം they have to give an answer. ഒന്നെങ്കിൽ ഇത് കൊടുക്കും, ഇല്ലെങ്കിൽ കൊടുക്കില്ല എന്ന് പറയണം അവർ.
ഉം. കൃത്യമായിട്ട് പറയണം.
കാരണം ഇല്ലെങ്കിൽ മോളിൽ നിന്ന് കോള് വരും, എന്തുകൊണ്ട് നിങ്ങളിത് പെൻഡിങ് വെച്ചിരിക്കണു.
ഈ ബാങ്കിലേക്ക് വരും.
ബാങ്കിലോട്ട് MSME ഡിപ്പാർട്ട്മെൻറ്റിൽ കോള് വരും, എന്തുകൊണ്ട് നിങ്ങൾ ഈ ഫയൽ ക്ലോസ് ചെയ്യുന്നില്ല എന്നുള്ളൊരു ചോദ്യം വരും.
ഉം. ഉം.
അപ്പോൾ അത് വരുമ്പം they are answerable for it.
Okay.
അപ്പം ആ ഒരു അക്കൗണ്ടബിലിറ്റി അവിടെ വരുന്നുണ്ട് ബാങ്കിൻ്റെ സൈഡിൽ നിന്ന്.
ഉം. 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 അപ്പോൾ മാം, നമുക്കിനി അറിയേണ്ടത് എത്ര രൂപ വരെയാണ് ഇതിന് അനുവദിച്ച് കിട്ടുക എന്നുള്ളതുണ്ടല്ലോ.
ആദ്യത്തെ ഘട്ടത്തിൽ മാനുഫാക്ചറിങ് സെക്ടറിന് 10 ലാക്സ് വരെയാണ് പറയപ്പെടുന്നത്.
ഉം.
രണ്ടാമത് സർവീസ് സെക്ടറിനാണെങ്കിൽ 5 ലക്ഷം വരെ കിട്ടും.
ഉം.
ഇതിൽ ഏറ്റവും ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം ഒരു ജനറൽ കാറ്റഗറി ആണെങ്കിൽ 10% നമ്മുടെ കോൺട്രിബ്യൂഷനും ജനറൽ കാറ്റഗറി അല്ലെങ്കിൽ 5% നമ്മുടെ കോൺട്രിബ്യൂഷനും കൊടുത്താൽ മതി. അതാണ് ഇതിൽ വേറൊരു അഡ്വാൻറ്റേജ് ആയിട്ട് നിൽക്കുന്നത്.
അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഒരു സബ്സിഡി കിട്ടുന്നത്?
സബ്സിഡി, നോർമൽ സബ്സിഡി എല്ലാവർക്കും കിട്ടും. അതായത് റൂറലാണെങ്കിൽ 25% കിട്ടും, അർബനിലാണെങ്കിൽ 20%.
അതായത് നമ്മളുടെ ഭാഗത്തുനിന്ന് അടക്കേണ്ടത് അത്ര ശതമാനമായിരിക്കും.
നമ്മൾക്ക് നമ്മുടെ ലോണിലോട്ട് നമ്മൾ വാങ്ങുന്ന മെഷീനറിയുടെ അത്രയും പെർസെൻറ്റേജ് നമ്മുടെ ലോണിലോട്ട് അത് പൊക്കോളും. ലോൺ അടയ്ക്കേണ്ട ലോൺ ഉണ്ടല്ലോ, ആ എമൗണ്ടിലോട്ട് അത് 3 വർഷമായിട്ട് അത് ഓട്ടോമാറ്റിക്കലി ക്രെഡിറ്റ് ആയിക്കോളും നമുക്കത്. അപ്പം നമ്മൾ അത്രയും ലോൺ കുറച്ച് അടച്ചാൽ മതിയല്ലോ.
അടച്ചാൽ മതി. മാം, അതുപോലെ തന്നെ ഈ SC ST, women's, ex serviceman അവർക്കൊക്കെ എന്തെങ്കിലും ഇളവുകൾ ഇതിനകത്ത് ഉണ്ടോ?
അതാണ് ഞാൻ പറഞ്ഞത്, ഈ 5% ഓൺ കോൺട്രിബ്യൂഷൻ കൊടുത്താൽ മതി. SC ST, woman, ex service ആൾക്കാർക്ക്, പിന്നെ NER ഉണ്ട്, പിന്നെ ഹിൽ സ്റ്റേഷൻ, ബോർഡറിൽ താമസിക്കുന്നവർ, ഇവർക്കൊക്കെ 5% കോൺട്രിബ്യൂഷൻ കൊടുത്താൽ മതി. അപ്പം ഏറ്റവും ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അടച്ചാൽ 5% നമ്മുടെ കോൺട്രിബ്യൂഷൻ.
തിരിച്ചടവിൻ്റെ 5% അടച്ചാൽ മതി.
10 ലക്ഷം രൂപ നമ്മൾക്ക് ലോൺ തന്നാൽ അതിൽ 5% നമ്മൾ സാധാരണ 20, 25, 30% വരെ ബാങ്കിൽ നമ്മുടെ കോൺട്രിബ്യൂഷനായിട്ട് നമ്മൾ വെച്ചാലേ അവർ ലോൺ തരുള്ളൂ.
കോൺട്രിബ്യൂഷൻ അടച്ചാൽ മതി.
ഇതങ്ങനെയല്ല, നമ്മൾ 5% ഈ ഒരു കാറ്റഗറിയിലുള്ളവർ 5%-ഉം അല്ലാത്ത ജനറൽ ഉള്ളവർ 10%-ഉം അടച്ചാൽ മതി.